ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ആത്യന്തികമായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ മുന്നോട്ട് നീങ്ങുന്നത്. അതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനിൽ കൂടിയുള്ള സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് ദയവായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതെ ഇരിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നമ്മളുടെ ഇന്നത്തെ നേർക്കാഴ്ചയിലേക്ക് കടക്കുകയാണ്. അങ്കമാലിയിലെ സുഷമയാണ് പെണ്ണ്. നമ്മൾ സ്ത്രീകളെ വാനോളം പുകഴ്ത്താറുണ്ട്. സ്ത്രീകളെ വർണ്ണിച്ച് ധാരാളം സ്ത്രീകളുടെ ക്ഷമയെ, ദയാവായ്പിനെ ഭൂമിയോളം ക്ഷമിക്കുന്നവളാണ് സ്ത്രീ. സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ എന്തൊക്കെയല്ല, ശരിയല്ലേ? അപ്പം അത്രമാത്രമുള്ള ഒരു വിശേഷണങ്ങൾക്ക് എല്ലാം നമ്മൾ നൽകി വരുന്ന ഒരു ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഒരു പ്രതിബിംബമാണ്, ഒരു പ്രതീകാത്മകതയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീയെ നമ്മൾ വാനോളം പുകഴ്ത്താറുണ്ട്, സ്ത്രീയെക്കുറിച്ച് നമ്മൾ ധാരാളം വർണ്ണിക്കാറുണ്ട്, കഥകൾ എഴുതാറുണ്ട്, കവിതകൾ എഴുതാറുണ്ട്, ഇതിഹാസങ്ങൾ പോലും സ്ത്രീകളെക്കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴേക്കും ഈ ഇത് നമ്മുടെ അങ്കമാലിയിലെ സുഷമ എന്ന് പറയുന്ന ആ സുഷമയാണ് ശരിക്കും സ്ത്രീ എന്ന് ഞാൻ എടുത്തു പറഞ്ഞത് ഇതൊരു തീർച്ചയായിട്ടും ഒരു അതിശയോക്തിയാണ്, അല്ലെങ്കിൽ പരിഹാസ്യ രൂപേണയാണ് ഞാൻ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സുഷമയും ബാബുവും താമസിക്കുന്നത് അങ്കമാലിയിലാണ്. സുഷമയ്ക്കും ബാബുവിനും ഒരു മകളുണ്ട്. പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണുള്ളത്. ദീർഘനാളത്തെ അല്ലെങ്കിൽ ഒരു ആറേഴ് വർഷത്തെ ദീർഘമായ പ്രണയത്തിന് ശേഷമാണ് ബാബുവും സുഷമയും എക്സ്ക്യൂസ് മീ വിവാഹിതരായത്. അപ്പോൾ ഒരു പ്രണയ സാക്ഷാത്കമായ സാക്ഷാത്കാരമായിരുന്നു, ദീർഘനാളത്തെ ഒരു പ്രണയ സാഫല്യമായിരുന്നു അവരുടെ ജീവിതം എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ സുഷമ എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്ത്രീവർഗത്തിന് മുഴുവൻ അടച്ച് ആക്ഷേപമായി തീർന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഞാനൊരിക്കലും സ്ത്രീത്വത്തെ അപമാനിക്കുകയല്ല, സ്ത്രീത്വത്തെ കുറ്റപ്പെടുത്തുകയുമല്ല, ഇങ്ങനെയും സ്ത്രീകളുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്നത് സ്ത്രീകളൊക്കെ ചിരിച്ച് കാണിക്കുന്നവർ അല്ലെങ്കിൽ സ്നേഹത്തോടെ പെരുമാറുന്നവരൊക്കെ വിശാല ഹൃദയരാണ്, അല്ലെങ്കിൽ എന്താ പറയുക സത്യചിന്തകളുടെ മൂർത്തിമത് ഭാവമാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുകയും കരുതുകയും ധരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതിനൊക്കെ എത്രയോ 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 അപ്പുറത്താണ് ഈ സ്ത്രീകളുടെ മനസ്സിലെ സങ്കീർണം, അതിസങ്കീർണമാണ് സ്ത്രീകളുടെ മനസ്സ്. ചിരിച്ചുകൊണ്ട് വളരെ ലാഘവത്തോടു കൂടിയിട്ട് വളരെ ലാഘവത്തോടു കൂടിയിട്ട് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുവാനായിട്ട് സ്ത്രീകൾക്ക് സാധിക്കും എന്നുള്ളത് നമുക്ക് റീസെൻ്റ്ലി ഉള്ള ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്.
പിന്നെ എന്താ പറയുക, കാമുകനെ തുണ്ടം തുണ്ടമായി പീസ് പീസാക്കി മുറിച്ചിട്ട് ഓരോ അവയവങ്ങളും മുറിച്ച് മുറിച്ച് പീസാക്കി ഓരോ സ്ഥലങ്ങളിലേക്കും കൊണ്ട് കളഞ്ഞ ഓരോ സം സംഗതികൾ നമുക്കറിയാം. കാമുകനെ കൊന്നിട്ട് അല്ലെങ്കിൽ ഭർത്താവിനെ കൊന്നിട്ട് ഫ്രിഡ്ജിൽ മാസങ്ങളോളം സൂക്ഷിച്ച, ഇതൊക്കെ ആയിരത്തിലൊന്ന് അല്ലെങ്കിൽ പതിനായിരത്തിലൊന്ന് ആയതുകൊണ്ട് നമ്മളങ്ങനെ എടുത്ത് ഇത് വെച്ചിട്ടാണ് എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും എന്നൊരിക്കലുമുള്ളൊരു മുൻധാരണയുടെ പുറത്തേക്കൊന്നുമല്ല ഞാൻ വരുന്നത്. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമുണ്ട്, സ്ത്രീകൾ ഇങ്ങനെയുമുണ്ട്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ക്ഷമയുടെ പര്യായം മാത്രമല്ല, ക്രൂരതയുടെ, മനുഷ്യത്വമില്ലായ്മയുടെ പര്യായമാണ് സ്ത്രീകളെന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ പറയേണ്ടി വരും. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും ഭർത്താവുമൊക്കെയായിട്ട് സുഖമായി സന്തോഷമായ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകാറുണ്ട്. പക്ഷേ ഒരു അത്യാവശ്യം വരുമ്പോൾ, ഒരു ആവശ്യം വരുമ്പോഴാണ് അവരുടെ തനി നിറം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം സ്വാർത്ഥരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രമാത്രം നികൃഷ്ടമായ ചിന്താഗതിയുള്ളവരാണ്, എത്രമാത്രം പുഴുത്ത മനസ്സുള്ളവരാണ് എന്ന് നമുക്ക് അപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ എന്തിനു പറയുന്നു, ഒരു കാന്താരി, ഒരു നട്ട് താൻ നട്ടുവെച്ച ഒരു കാന്താരി മുളകിൽ നിന്ന് ഒരു ഒരു രണ്ട് മൂന്ന് കാന്താരി പറിച്ചതിൻ്റെ പേരിൽ ചിലപ്പോൾ അമ്മയുടെ കൈവെട്ടിക്കളയാൻ മടിക്കാത്തവരായിട്ടുള്ളവരുണ്ട് സ്ത്രീകൾ. ഞാനിങ്ങനെ കുറ്റപ്പെടുത്തിയ സ്ത്രീ വിദ്വേഷത്തെ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുക, പെരുപ്പിച്ച് പറയുകയല്ല. പലരുടെയും അനുഭവങ്ങളിൽ നിന്ന്, പലരുടെയും നേർക്കാഴ്ചകളിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് വളരെ നന്നായിട്ടറിയാവുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ഒരു സ്നേഹിതൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ അത് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അയാൾ വളരെയേറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അല്പ സ്ഥലമൊക്കെ വാങ്ങിയ സ്ഥലം ഭാര്യയുടെ പേരിലായിരുന്നു. നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിൽ പോയിട്ട് എപ്പോഴെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ വീട് വെക്കുകയാണെങ്കിൽ ആ വീട് വീട് വെക്കുന്ന കാലത്ത് തൻ്റെ സ്വപ്ന സൗധം പണിയുന്ന സമയത്ത് ആ സ്വപ്ന സൗധം താൻ നട്ട മരം കൊണ്ട് നടണമെന്ന് കരുതി ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് വളരെയേറെ നല്ല തേക്കിൻ തൈകൾ, ഇലവീഴാ പൂഞ്ചിറ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അവിടുന്ന് കുറേയേറെ പത്തെഴുപത് തേക്കിൻ തൈകൾ കൊണ്ട് നട്ട് നനച്ച് വളർത്തി വലുതാക്കി വലിയ മരമായപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്ന സൗധമായപ്പോൾ ഓർക്കണം, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രോപ്പർട്ടിയിലാണ് ഈ തേക്കിൻ തൈകൾ നട്ടിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ആ സമയത്ത് കരുതി കാണത്തില്ലായിരിക്കാം ആ തേക്ക് വലുതായി വലിയ വടവൃക്ഷമായി കഴിയുമ്പോഴേക്കും വെട്ടാൻ ചെല്ലുമ്പോഴത്തേനും ഭാര്യ കോടാലിയുമായിട്ട് വരും, തന്നെ ഞാൻ വെട്ടിക്കളയും, അതിൽ തൊട്ടു പോകരുത് എന്ന് പറയുന്ന ഒരു മനോഭാവമുള്ള ലെവലിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എത്തിയത്. കാരണം ആ തേക്കൊക്കെ ആണെങ്കിലും കാര്യം ശരിയാണ്, എന്താണ് അത് വലുതായി വലിയ വൃക്ഷമായി കഴിയുമ്പോഴേക്കും അത് വാല്യൂ ഉള്ളതായി തീർന്നില്ലേ. അപ്പോൾ അതിന് വലിയ വിലയുണ്ട്. അപ്പോൾ ആ വിലയുള്ളത് സ്വന്തം ഭർത്താവല്ല, സ്വന്തം അപ്പനല്ല, സ്വന്തം മക്കളല്ല, സ്വന്തം ആരാണെന്ന് പറഞ്ഞാലും അത് ഒന്ന് വെട്ടിയെടുത്ത് എടുക്കാൻ പോയി നോക്കിയിട്ട് വീട് വെക്കുകയാണ്. അവനവന് വേണ്ടിയിട്ടുള്ള വീടാണെങ്കിൽ പോലും വേണ്ട വേണ്ട അതിൽ തൊട്ട് കളിക്കുന്നു വേണ്ട, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് മറ്റു മരം വാങ്ങിയിട്ട് വെട്ടി അതിർത്ത് വീട് വെച്ചോളൂ എന്ന് പറയുന്ന ഞാനൊരു ഉദാഹരണം സഹിതം പറഞ്ഞേ ഉള്ളൂ. അത്തരത്തിൽ ചിന്തിക്കുന്ന മനുഷ്യരുള്ള, അത്തരത്തിൽ ചിന്തിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് ഞാനൊരു ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞേ ഉള്ളൂ. നമ്മളിപ്പോൾ അങ്കമാലിക്കാരിയായ സുഷമയുടെ കാര്യം പറഞ്ഞാൽ സുഷമയും ഭർത്താവും അടയും ചക്കരയുമായിരുന്നു, വളരെയേറെ സ്നേഹമായിരുന്നു. അതിനിടയ്ക്ക് ബാബുവിന് ചെറിയൊരു രോഗം വന്നു. ബാബുവിന് രോഗം വന്നപ്പോഴേക്കും വലിയ എന്താ പറയുക രോഗമെന്ന് പറഞ്ഞാൽ വലിയ മഹാരോഗമൊന്നുമല്ല, പിന്നെ എന്താ പറയുക, വലിയ രീതിയിലേക്ക് സാമ്പത്തിക പരാധീനത വന്നു, വീട് വെക്കണം, മറ്റ് പല കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇവർ പലതായിട്ടും പല പ്രാവശ്യമായിട്ട് ക്ഷമിച്ചു അല്ല ശ്രമിച്ചു ഒരു വീടുണ്ടാക്കുക അല്ലെങ്കിൽ അല്പം സ്ഥലം വാങ്ങിക്കുക എന്നൊക്കെയുള്ള പറഞ്ഞപ്പോഴേക്കും അതൊന്നും നടക്കില്ല. ബാബുവിൻ്റെ ഗ്രൂപ്പ് റെയർ ഗ്രൂപ്പാണ്. റെയർ ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ അവയവങ്ങൾക്കൊക്കെ നല്ല ഡിമാൻഡാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ നിയമപ്രകാരം ഈ അവയവങ്ങൾ വിൽക്കുക എന്ന് പറഞ്ഞത് തെറ്റാണ്, അത് നിയമവിരുദ്ധമാണ്, അത് നിയമത്തിന് എതിരാണ്. അതുകൊണ്ട് അവയവങ്ങൾ വിൽക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് അവയവങ്ങൾ ദാനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ chittilappally chittilappally യെ പോലെയുള്ള മഹാരഥന്മാർ തുടക്കം കുറിച്ച ഒരു മഹാപ്രസ്ഥാനമാണ് ഈ അവയവദാനം എന്നൊക്കെ പറഞ്ഞത് അല്ലേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബാബുവിൻ്റെ കിഡ്നിക്ക് തകരാറൊന്നുമില്ല. അപ്പോൾ ആ റെയർ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരു കിഡ്നിക്ക് ഒരു ആളുടെ ആവശ്യം വന്നപ്പോഴേക്കും ബാബുവിൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നമുക്കവർ കിഡ്നി കൊടുത്താൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ തരാമെന്നാണ് പറഞ്ഞത്. സകല നമ്മുടെ ഉള്ള ചെറിയ ചെറിയ കടങ്ങളൊക്കെ അവർ വീട്ടിൽ തരും, അതുകൂടാതെ നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയും തരും. എന്തുകൊണ്ട് ചേട്ടന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, രണ്ട് കിഡ്നിയിൽ ഒരു കിഡ്നി നമുക്ക് ദാനം ചെയ്യാം, പതിനഞ്ച് ലക്ഷം രൂപ കിട്ടി നമുക്ക് ചെറിയൊരു സ്ഥലം വാങ്ങിക്കാം, ഒരു ചെറിയ വീട് വയ്ക്കാം, നമ്മൾ ബാക്കിയുള്ള ഒരു പത്ത് ലക്ഷം രൂപ അങ്ങനെ ചെയ്തതിന് ശേഷം അഞ്ച് ലക്ഷം രൂപ നമുക്ക് മകളുടെ പേരിൽ നമുക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം എന്നുള്ള സംഗതിയൊക്കെ പറഞ്ഞപ്പോഴേക്കും ബാബു പറഞ്ഞു, അതൊന്നും വേണ്ട, നമുക്ക് കിഡ്നി വിറ്റുള്ള ജീവിതമൊന്നും നമുക്ക് തൽക്കാലം വേണ്ട, ശരിയാകത്തില്ല സുഷമ എന്ന് പറഞ്ഞപ്പോൾ സുഷമ ഓരോ ദിവസവും വൈകുന്നേരം ബാബുവിനെ സ്നേഹം കൊണ്ട് മൂടിയിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്കും ജീവിക്കണ്ടേ നന്നായിട്ട്, നമുക്കും ഒരു ചെറിയ വീട് വേണ്ടേ, നമ്മളുടെ മോളെ നന്നായിട്ട് പഠിപ്പിക്കണ്ടേ, അവളുടെ പേരിൽ ഇപ്പോഴേ അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അവൾക്കിപ്പോൾ ഒൻപത് വയസ്സ് പത്ത് വയ കഴിഞ്ഞ് പത്ത് വയസ്സാകുന്നതേ ഉള്ളൂ. അവളെ നമ്മളത് റെക്കറിങ് ഡെപ്പോസിറ്റിലേക്കൊക്കെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അവളൊരു പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും അവൾക്ക് നല്ലൊരു തുക കിട്ടും, അവൾക്ക് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മളെ പോലെയുള്ള ഒരു ജീവിതമല്ല അവൾക്ക് നയിക്കേണ്ടി വരിക, ചേട്ടൻ ഒന്നുകൂടി ആലോചിക്കൂ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ബാബുവിനെ സ്നേഹം കൊണ്ട് സുഷമ പൊതിഞ്ഞു. ഓർക്കണം, സ്ത്രീയുടെ മനസ്സ് എത്ര സങ്കുചിതമാണ്, അതിലെത്രമാത്രം വിഷമുണ്ട്, എത്രമാത്രം വിഷം കുത്തി നിർത്തിയിട്ടാണ് ഈ സുഷമ എന്ന് പറഞ്ഞ തൻ്റെ ഭാര്യ ബാബു എന്ന് പറഞ്ഞ ഭർത്താവിനോട് സംസാരിക്കുന്നതെന്നൊരിക്കലും ആ ഹതഭാഗ്യൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ പറഞ്ഞ് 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 അവസാനം എന്തായി എന്ന് ചോദിച്ചാൽ എഗ്രിമെൻറ്റിനെ ബാബു സൈൻ ചെയ്യാൻ തയ്യാറായി. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപയും മറ്റു ചില ചില മറ്റ് ചെറിയ അല്ലറ ചില്ലറ കാര്യങ്ങൾക്കുള്ള അതൊക്കെ അവർ മേക്കപ്പ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ബാബുവിൻ്റെ ഒരു വർഷം വരെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി തരാം. അവരവർക്ക് വേണ്ടി ഒരു വാടക വീട് സജ്ജമാക്കി കൊടുത്തു, പുതിയൊരു വാടക വീടൊക്കെ സജ്ജമാക്കി കൊടുത്ത് കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി. അപ്പോൾ ബാബുവിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി വൃക്ക ദാനം ചെയ്യുവാനായിട്ട് മുന്നോടിയായിട്ട് അവർ പതിനഞ്ച് ലക്ഷം രൂപ ബാബുവിൻ്റെ അക്കൗണ്ടിലേക്ക് ചെയ്തപ്പോൾ ബാബു പറഞ്ഞു, വേണ്ട വേണ്ട, എൻ്റെ അക്കൗണ്ടിലേക്ക് വേണ്ട, എല്ലാ എൻ്റെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞ എൻ്റെ മോളുടെ അമ്മയാണ്, സുഷമയാണ്, സുഷമയുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട ഭർത്താവ് അങ്കമാലിക്കാരൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സുഷമയുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ മാറ്റി കൊടുത്തിട്ട് അദ്ദേഹം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയായിട്ട് കിഡ്നി ദാനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ആകണം, ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ആവശ്യമൊക്കെ വരുമല്ലോ. അങ്ങനെ അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. കുറച്ച് ദിവസമെല്ലാം കഴിഞ്ഞു പൂർണ്ണ ആരോഗ്യവാനായി എല്ലാം ഓക്കെയായി. മകളെ താമസിപ്പിച്ചിരിക്കുന്ന ബാബുവിൻ്റെ അമ്മയുടെ വീട്ടിലാണ്. അധികം ആരോടും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. വളരെ സീക്രട്ടായിട്ട് മറ്റു കാര്യങ്ങളൊക്കെ രഹസ്യമാക്കി വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. വീട്ടുകാർ തമ്മിൽ ചെറിയ അലസോരമുണ്ട്. കാരണം ബാബു സുഷമയെ സ്നേഹിച്ച് വിവാഹം കഴിച്ചതിൻ്റെ പിണക്കം ഇതുവരെ അങ്ങ് വിട്ട് മാറിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ട് കുഞ്ഞിനെ എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞിട്ടൊക്കെയാണ് തൻ്റെ വീട്ടിലേക്ക് നിർത്തിയത്. എല്ലാം കഴിഞ്ഞ് ബാബു വീട്ടിലേക്ക് ഭാര്യയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഒരു ദിവസം എല്ലാം തിരിച്ചു കഴിഞ്ഞപ്പോൾ വന്ന് ഡിസ്ചാർജ് ആകേണ്ട ദിവസമായിട്ട് ഭാര്യയെ കണ്ടില്ല. അന്ന് രാവിലെ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ രാവിലെയായി, ഉച്ചയായി, സായാഹ്നമായി, വൈകുന്നേരമായിട്ടും സുഷമ അവിടേക്ക് വന്നില്ല. ബാബുവിന് തനിച്ച് വീട്ടിലേക്ക്, തൻ്റെ വാടക വീട്ടിലേക്ക് പോകേണ്ടി വന്നു. വാടക വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും ബാബുവിന് മനസ്സിലാക്കാൻ സാധിച്ചത് വാടക വീട്ടിൽ സുഷമയില്ല. സുഷമ വാടക വീട്ടിലേക്കില്ല. സുഷമ ഒരു ചെറിയ പേപ്പറിൽ ഒറ്റ വഴി എഴുതി വെച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതം തേടി പോകുന്നു, എന്നോട് ക്ഷമിക്കണ്ട, ഞാൻ എൻ്റെ ജീവിതം തേടി പോവുകയാണ്, നിങ്ങളായി നിങ്ങളുടെ പാടായി. അത്രയാണ് എഴുതി, അത് അങ്ങനെ തന്നെയാണ് അങ്ങനെ എഴുതി വെച്ചിട്ടാണ് പോയത്. കുഞ്ഞിനെ കൊണ്ടുപോയില്ല, കുഞ്ഞമ്മയുടെ വീട് കൂടെയാണ്. അങ്ങനെയാണ് ബാബു പിന്നീടാണ് മനസ്സിലാക്കാൻ മനസ്സിലാക്കിയത്. ഒരു perumbavoor ഉള്ള ഒരു പെയിൻറ്റിങ് പണിക്കാരനായ വളരെ സുന്ദരനും സുഖമനെ കാണാൻ വളരെ ഭംഗിയുള്ള ഒരു ബംഗാളിയുമായിട്ട് ഫേസ്ബുക്ക് മുഖാന്തരം ഈ എന്താ പറയുക, ഈ കിഡ്നിയുടെ പരിപാടിയൊക്കെ വന്നപ്പോഴത്തേക്കും ഫേസ്ബുക്കും വാട്സപ്പും പിന്നെ നമ്മുടെ എന്താ പറയുക ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചാറ്റിങ് കൊടുക്കാൻ അവർ ഫോണൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു. അപ്പോൾ അതുമായിട്ട് പുതിയ പുതിയ ചാറ്റിങ്ങും ബന്ധങ്ങളുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് സുഷമ വളരെ വേഗം ഒരു മണി ഒരു മാസം ത്തിനകം തന്നെ ഒരു സുന്ദരനായ വളരെ പ്രായത്തിൽ കുറഞ്ഞ ഒരു ബംഗാളിയുമായി പ്രണയത്തിലാകുകയും, പ്രണയം എന്ന് പറഞ്ഞാൽ വളരെ ദീപ്തമായ വളരെ ഡീപ്പായ പ്രണയത്തിലേക്കാകുകയും ചെയ്തു. അതെന്ന് വെച്ചാൽ ആസക്തിയുള്ള പ്രണയമാണ്. എന്തിനോടുള്ള ആസക്തി? മനസ്സിനോടുള്ള ആസക്തിയല്ല, ശരീരത്തിനോടുള്ള ആസക്തിയുള്ള പ്രണയമായിരുന്നു സുഷമയ്ക്ക്. അങ്ങനെ ഈ കിട്ടിയ പതിനഞ്ച് ലക്ഷം രൂപയുമായിട്ടാണ് തൻ്റെ പാവപ്പെട്ടവനായിട്ടുള്ള ഹതഭാഗ്യനായിട്ടുള്ള താൻ പ്രണയിച്ച് ആറ് വർഷം നിതാന്തമായി പ്രണയിച്ച് വിവാഹം കഴിച്ച് പത്ത് വർഷം ഒരുമിച്ച് ജീവിച്ച് പതിനാറ് വർഷത്തെ ബന്ധമുള്ള തൻ്റെ പ്രിയങ്കരനായ ബാബു ചേട്ടനെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മളുടെ സുഷമ എന്ന് പറഞ്ഞ ആ സ്ത്രീരത്നം എവിടേക്ക് പോയത്? പെയിൻറ് പണിക്കാരനായ ബംഗാളിയുമൊത്ത് പതിനഞ്ച് ലക്ഷം രൂപയുമായിട്ട് കടന്നു കളഞ്ഞത്. പതിനഞ്ച് ലക്ഷം രൂപയുമായി പെയിൻറ് പണിക്കാരനുമായി കടന്നു കളഞ്ഞത് എവിടേക്കാണ് കടന്നു കളഞ്ഞതെന്ന് ചോദിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, നോർത്ത് ഇന്ത്യയിലേക്കാണ് കടന്നു കളഞ്ഞത്. ബാബു വന്നു. ബാബുവിന് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ആകെപ്പാടെ പരിഭ്രാന്തനായി തൻ്റെ ഇപ്പോൾ എന്താ പറയുക, കരളേ കരളിൻ്റെ കരളേ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കരളിൻ്റെ കരളായിരുന്നില്ല, പക്ഷേ ആ കിഡ്നി അടിച്ചുകൊണ്ട് ഭാര്യ പോയി. കിഡ്നി അടിച്ചുകൊണ്ട് ഭാര്യ പോയെന്ന് പറയാൻ കാര്യം എന്താ വെച്ചാൽ ആ പൈസയുമായിട്ടാണ് പോയത്, മകളെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. എടുക്കാൻ പറ്റുന്ന സാധന സാമഗ്രികളുമൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടാണ് ഈ അങ്കമാലിക്കാരിയായ സുഷമ ബാബു എന്ന് പറഞ്ഞ തൻ്റെ ഭർത്താവിനെ കബളിപ്പിച്ചിട്ട് ഒളിച്ചോടി രക്ഷപ്പെട്ടു പോയത്. ഇവരെ ഈ ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലായിരുന്നില്ല, കേരളത്തിന് പുറത്തായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാൾ അവിടെ പോയിട്ടാണ്, അവിടെയുള്ള ഒരാളായിരുന്നു, ഔട്ട് ഓഫ് കേരള ആയിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു താമസമൊക്കെ, അവിടെയായിരുന്നു വാടകയ്ക്ക്. അപ്പോൾ അവിടെ പരാതി കൊടുത്തു, പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ പോലീസുകാർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു, മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു സുഷമ ഇപ്പോൾ ഉള്ളത് ഫോണൊക്കെ ട്രേസ് ചെയ്തിട്ട് കണ്ടുപിടിച്ചു. അവർ ബംഗാളിലെ ഒരു ഗ്രാമത്തിലല്ല, ഒരു പട്ടണത്തിലാണ്, കൊൽക്കത്തയ്ക്ക് അടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. നല്ല സുഖമായി സന്തോഷമായിട്ട് അവിടെ താമസിക്കുകയാണ്. അവിടേക്ക് പോലീസുകാർ ചെന്നു. സുഷമയെ ചെന്നിട്ട് സുഷമയ്ക്ക് യാതൊരുവിധ കൂസലും ഉണ്ടായിരുന്നില്ല. പതിനഞ്ച് ലക്ഷം രൂപയിൽ ഏറെക്കുറെ ഒരു അഞ്ചാറ് ലക്ഷം രൂപ അവർ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പുതു നവവരനുമായിട്ടുള്ള ആഘോഷ തിമിർപ്പിനകത്ത് ഡൽഹിയും ബോംബെയും കൽക്കത്തയുമായിട്ടൊക്കെ കുറച്ചൊക്കെ തീർന്നു. ബാക്കി പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്ന ബാബുവിന് തിരിച്ചു കിട്ടി. പത്ത് ലക്ഷം രൂപയുമായിട്ട് ബാബു തൻ്റെ പൊന്നോമന കുഞ്ഞു മകളുമായിട്ട് ബാബു തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് വന്നു. കാരണം ഒരു എന്താ പറയുക, ഒരു വൃക്ക നഷ്ടപ്പെട്ടു പോയാൽ എന്താണ്, അത് വൃക്കയല്ലേ നഷ്ടപ്പെട്ടു, തൻ്റെ ഹൃദയം നഷ്ടപ്പെട്ടു പോയില്ല. അല്ലെങ്കിൽ തൻ്റെ ഹൃദയം അവൾ അവളുടെ കയ്യിലായിരുന്നു. ആ ഹൃദയം ആ ഹൃദയം തനിക്ക് സ്വന്തമായിട്ട് കിട്ടി. കാരണം അത്രമാത്രം ചതിയും വഞ്ചനയും പൈസയ്ക്ക് വേണ്ടിയിട്ട്, ശരീരത്തിന് വേണ്ടിയിട്ട്, ആസക്തിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഭർത്താവിനെയും തൻ്റെ പൊന്നോമന മകളെയും ഉപേക്ഷിച്ചിട്ട് സുഷമ എന്ന സ്ത്രീകൾക്കാകമാനം എല്ലാ സ്ത്രീകൾക്കും അപമാനമായിട്ടുള്ള ഈ അങ്കമാലിക്കാരിയായ സ്ത്രീ ഒരു ബംഗാളിക്കൊപ്പം, ബംഗാളി ഏത് തരത്തിലുള്ള ബംഗാളിയാണ്, വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെയോ എവിടുന്നോ വന്നു, കണ്ടു, പരിചയപ്പെട്ടു, ഇൻസ്റ്റാഗ്രാം വഴി കണ്ടു. ഇവരൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ പിക്ചറുകളൊക്കെ ഇടുമ്പോൾ നല്ല സിനിമാ നടന്മാർ സൽമാൻ ഖാനും ഷാരൂഖ് ഖാനും ഒക്കെ മാറി നിൽക്കുന്ന തരത്തിലുള്ള ഈ വലിയ വലിയ നല്ല മുഖഭാവത്തോടു കൂടി വളരെ സുന്ദരന്മാരായിട്ടൊക്കെയാണ് ഇടുന്നത് കേട്ടോ. നല്ല മേക്കപ്പൊക്കെ ചെയ്ത് എന്തൊക്കെയോ ഫിൽറ്ററൊക്കെ ഇട്ടാണ്. എന്നെപ്പോലെ ഇങ്ങനെ മേക്കോന്നൊക്കെ ഇരിക്കുന്ന രീതിയിലേക്കുള്ളതൊന്നുമല്ല. നമുക്ക് ഞാനും ചില സമയത്ത് ഈ യൂട്യൂബിലൊക്കെ ഓരോരുത്തരെ കാണുമ്പോഴത്തേനും ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ അന്തിച്ചു പോകേണ്ട, ഇവരിങ്ങനെ എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ മാറാൻ സാധിക്കുന്നത്, ഇത്രയും സുന്ദരനാണോ ഇവർക്ക് ശരിക്കും? അവരെ നേരിട്ട് കാണുമ്പോഴത്തേക്കും അവരുടെ മറ്റേതോ അപരന്മാരായിട്ടോ അല്ലെങ്കിൽ കാർബൺ കോപ്പി പോലെയാണ് ചില ആൾക്കാരെയൊക്കെ നമുക്ക് കാണാനായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഞാനിങ്ങനെ ആക്സിഡൻ്റലി ഒക്കേഷണലി ഞാൻ അങ്ങനെ പറഞ്ഞു വന്നേ പറഞ്ഞതേ ഉള്ളൂ. എന്ന് തന്നെയാണെന്നുണ്ടെങ്കിലും ആ പത്ത് ലക്ഷം രൂപ കൈക്കലാക്കി ബാബു എന്ന ഹതഭാഗ്യനായ ഭർത്താവ് ഇപ്പോൾ തൻ്റെ അമ്മയെയൊക്കെ ഉപേക്ഷിച്ചിട്ട് സഹോദരിമാരെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് സുഷമ എന്ന് പറഞ്ഞ ആ മിടുക്കിയായ സ്ത്രീയുടെ കൂടെ പോയത്. ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ബാബു അമ്മയോടൊപ്പം തന്റെ കുടുംബത്തിൽ കുഞ്ഞിനോടൊപ്പം അവിടെ ജീവിക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു പോയി, തന്റെ കിഡ്നി നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അതിൽ നിന്ന് ചില തിരിച്ചറിവുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഈ തിരിച്ചറിവുകൾ ഞാൻ travelwithsunu സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കാരണം നമുക്ക് എത്രമാത്രം നമ്മളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിലും, എത്രമാത്രം നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിലും, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും, ഈ സമൂഹം ഇപ്പോഴത്തെ കാലഘട്ടം എന്താണെന്ന് ചോദിച്ചാൽ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ സുഖവും സംതൃപ്തിയും സന്തോഷവും ലഭിച്ചു കഴിഞ്ഞാൽ അവർ ആ ദിശയിലേക്ക് മാറുന്നവരാണ്. ഈ സുഖവും സന്തോഷവും സംതൃപ്തിയും എന്ന് പറയുന്നത് ശാരീരികം മാത്രമല്ല, അല്ലാതെ ചില സുഖങ്ങളും സന്തോഷങ്ങളും സംതൃപ്തിയും ഒക്കെയുണ്ട്. കാരണം ചില ആളുകളുണ്ട്, കാരണമൊന്നുമില്ലാതെ തന്റെ ഭർത്താവിനെ അങ്ങ് തള്ളിക്കളയും, കാരണമൊന്നുമില്ലാതെ തന്റെ ഭാര്യയെ അങ്ങ് തള്ളിക്കളയും, കാരണങ്ങളൊന്നുമില്ലാതെ തന്റെ മക്കളെ അങ്ങ് മാറ്റി നിർത്തും. കാരണം അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്. അവരുടേതായ ലോകത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നവരെ അവരെന്ത് ചെയ്യും? അവരങ്ങ് തുടച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. ചില സ്ത്രീകളുടെ വീട്ടിലെ ചില കുടുംബങ്ങളിൽ ഞാൻ നോക്കിയിട്ടുണ്ട്, അമ്മമാർ അല്ലെങ്കിൽ അമ്മായി അമ്മമാർ, മദർ ഇൻ ലോസ് എന്ത് ചെയ്യും വെച്ചാൽ മക്കളെ ചേർത്ത് പിടിച്ചിട്ട്, അവർക്ക് ആമക്കളൊന്നുമില്ലെങ്കിൽ മക്കളെ ചേർത്ത് പിടിക്കും, എന്നിട്ട് മരുമക്കളെ തള്ളിക്കളയും. അവരുടെ ആ എല്ലാം ഒന്ന് സേഫ്റ്റി ലെവലിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ മരുമക്കളെ അവർ കറിവേപ്പില പോലെ അടിച്ചു നീക്കും. അങ്ങനെ ഈ മകളുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് അങ്ങനെയൊക്കെ ധാരാളം കഥകളുണ്ട്. travelwithsunuവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള കഥകൾ പലരും നമ്മളോട് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്ഭുതം കൊണ്ട് നമ്മൾ മിണ്ടാതെയായിപ്പോകും. അത്തരത്തിലുള്ള കഥകളാണ് ഓരോ ഓരോരുത്തരിൽ നിന്നും ഓരോ സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. travelwithsunuവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ ഈ കഥാകഥനം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അങ്കമാലിക്കാരായ അങ്കമാലിക്കാരിയായ സുഷമയുടെ ആ ക്രൂരതയുടെ കഥ എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഭർത്താക്കന്മാർ അലേർട്ടായിട്ടിരിക്കുക, ഒരു പരിധിവരെയൊക്കെ കുറച്ചൊക്കെ ഒന്ന് നോക്കിയിരിക്കുക. സ്വന്തം അല്പം ബുദ്ധി ബുദ്ധിയൊക്കെ ആലോചിച്ചിട്ട് അല്പം എന്താ പറയുക, ചിന്തിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. കുടുംബം എന്ന് പറഞ്ഞാൽ പരസ്പര വിശ്വാസവും പരസ്പര സ്നേഹവും ഒക്കെയാണ് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് ഈ നിറം പിടിപ്പിച്ച എന്തൊക്കെയോ ചിലപ്പോൾ വന്ന് തീരും, വന്ന് ചാടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക്, പ്രതീക്ഷിക്കാത്ത തരത്തിൽ കുടുംബം ശിഥിലമായി പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കാം. അത്തരത്തിൽ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. travelwithsunuവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും പിന്നെ കണ്ടുമുട്ടും വരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Take care. Thank you all.